അപ്പോൾ ഈ നിലപാട് CPI എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ്റെ പപ്പും കൂടെ പറിക്കപ്പെട്ടത്. CPM-നകത്തുള്ള അസംതൃപ്തരായിട്ടുള്ള അണികൾ ശരിക്കും ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ CPI ഇത്ര കടുത്ത നിലപാടെടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം CPM-ൻ്റെ അണികളുടെ സമ്മർദ്ദമാണെന്ന് കൂടി പറയുന്നവരുണ്ട്.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അപമാനം സഹിച്ച് നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് CPM-നോടൊപ്പം നിന്ന CPI ഇപ്പോൾ സ്റ്റാറായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് PM Shri വിഷയത്തോടു കൂടി കാണുന്നത്. അപ്പോൾ ഇതൊരു CPIയുടെ ഒരു വലിയ വിജയം അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പ്, ഉറച്ച നിലപാട്, ഇതൊക്കെയല്ലേ അത് തെളിയിക്കുന്നത്? അത് CPIക്ക് എത്രത്തോളം ഗുണം ചെയ്യും എന്നുള്ളതാണ്.
അല്ല, അതിൽ അതായത് ഈ PM Shri വിഷയത്തിൽ രണ്ട് സംഭവങ്ങളാണ്. ഒന്ന്, CPIയുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്. CPIയുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുമ്പോൾ CPI ഏതാണ്ട് ഒരു ജീവച്ഛവമായി കേരള രാഷ്ട്രീയത്തിൽ കിടക്കായിരുന്നു കുറേ കാലമായിട്ട്. നമുക്കറിയാം, CPM-ൻ്റെ അല്ല CPIയുടെ ഇച്ഛാശക്തിയുള്ള അന്തസ്സുള്ള ആർജവമുള്ള എത്രയോ നേതാക്കന്മാർ, MN Govindan Nair മുതൽ C Achutha Menon മുതൽ NE Balaram മുതൽ വെളിയം ഭാർഗവൻ മുതൽ CK Chandrappan വരെയുള്ള ആളുകളിൽ നിന്ന് CPM നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്നൊരു നേതാവെന്നുള്ള നിലയിലേക്ക് ബിനോയ് വിശ്വം തരംതാണ് നിന്ന ഒരു സാഹചര്യത്തിലാണ് അവർക്കൊരു വജ്രായുധമായി ഈ PM Shri കിട്ടുന്നത്. നമ്മൾ ഈ PM Shri വിഷയം വരുന്നതിന് മുമ്പ് CPIയുടെ അവസ്ഥയെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക.
പിന്നെ വളരെ ദയനീയമായിരുന്നു. ഒരിക്കലും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഇതുപോലൊരു വിജയം CPIക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യം.
അപ്പം CPIയുടെ കാര്യം നമ്മൾ അതിനു മുമ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ CPIക്ക് ശരിക്കും 16 MLA-മാരുണ്ട്, CPIക്ക് 4 മന്ത്രിമാരുണ്ട്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും CPIക്ക് ഈ പറഞ്ഞ പോലെ കറിവേപ്പിലയുടെ ഒരു സ്ഥാനം പോലും പിണറായി വിജയൻ കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ് നമ്മളൊരു കഴിഞ്ഞ 4-5 വർഷമായിട്ട് കാണുന്നത്.
കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. അതെ അതെ
മറുഭാഗത്ത് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെ ജനങ്ങളും പാർട്ടി അണികളും വെറുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
പാർട്ടിക്ക് പുറത്ത് പിണറായി വിജയൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എഴുന്നേറ്റുന്ന സല്യൂട്ട് അടിച്ച് നടപ്പിലാക്കും. പിണറായി വിജയൻ എന്തെങ്കിലും ഒരു നടപടി എടുത്തു കഴിഞ്ഞാൽ ആ നടപടിയെ CPM-കാർ എതിർക്കുന്നതിന് മുമ്പ് തന്നെ ബിനോയ് വിശ്വം വന്ന് എതിർക്കും.
എതിർക്കുമായിരുന്നു
ബിനോയ് വിശ്വം വന്ന് അല്ല, CPM-കാരെ അനുകൂലിക്കുന്നതിന് മുമ്പ് തന്നെ ബിനോയ് വിശ്വം വന്നായിരുന്നു.
പിണറായി വിജയൻ. അല്ല, അത് കാനം രാജേന്ദ്രന്റെ സ്ഥാന പിന്നെ ഒരു കാലത്തും അത് തന്നെയായിരുന്നു.
അവസാന ഘട്ടത്തിൽ അതുണ്ടായിരുന്നു. അവസാന ഘട്ടത്തിൽ അതുണ്ടായി. രണ്ട്, CPIക്കകത്ത് ബിനോയ് വിശ്വത്തിനെതിരെ വലിയ തോതിലുള്ള എതിർപ്പുകൾ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുക. ബിനോയ് വിശ്വം ആയ സമയം മുതൽ വിവാദങ്ങളുണ്ടായിരുന്നു. കാനം രാജേന്ദ്രൻ ബിനോയ് വിശ്വത്തിനെ സംസ്ഥാന സെക്രട്ടറി ആക്കണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞത് മുതൽ തുടങ്ങിയതാണ് വിവാദം. കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനൊന്നും ഈ പറഞ്ഞ പോലെ പൂർഷ രീതിയിലൊന്നും ആവാറില്ല.
അതെ.
അപ്പോൾ ആയപ്പം മുതൽ അത് വന്നു.
കാനം രാജേന്ദ്രൻ ആകസ്മികമായി മരണമടഞ്ഞതിനെ തുടർന്നിട്ടാണ് ഇയാൾ സെക്രട്ടറി. അത് അപ്പം മുതലേ വിവാദം വന്നു.
അതെ അതെ അതെ, അന്ന് തന്നെ തെരഞ്ഞെടുപ്പിൽ വിവാദം വന്നില്ല.
അതിനുശേഷം നമ്മൾ കണ്ടതെന്താണ്? CPIയിലെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള ശ്രീമാൻ കെ ഇസ്മായിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇയാൾ വലിയ ശ്രമം നടത്തുന്നു എന്നുള്ള നിലയിലുള്ള പ്രശ്നം. അയാൾ 10-70 വർഷക്കാലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന വളരെ ജനകീയനായ 80കളിലെ നായനാർ മന്ത്രിസഭയിലെ റവന്യൂ മന്ത്രിയായിരുന്നു ആ ഇസ്മായിലെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം.
അതെ അതെ, കെ ഇസ്മായിൽ. അതെ,
പല ജില്ലകളിലും വലിയ തോതിലുള്ള അസ്വസ്ഥത, എറണാകുളത്തൊക്കെ വലിയ തോതിലുള്ള അസ്വസ്ഥത, പി രാജുവിനെതിരായിട്ടുള്ള നിലപാടുകൾ, കാര്യങ്ങൾ, പി രാജു മരിച്ചതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നങ്ങൾ, ഇയാൾ നടത്തിയ മാനസിക പീഡനത്തെ തുടർന്നിട്ടാണ് രാജു മരിച്ചെന്നുള്ള നിലയിലുള്ള പ്രശ്നങ്ങൾ ആലപ്പുഴ, എറണാകുളത്ത്. ഏതാണ്ട് 2-3 ആഴ്ചകൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിൽ 100-700 പേര് CPI വിട്ടുപോകുന്ന സാഹചര്യം.
ആ അതെ, വിട്ടുപോയി.
ഏതാണ്ടൊരു രണ്ടാഴ്ച മുമ്പ് തിരുവനന്തപുരത്ത് 100-100 പേര് വിട്ടുപോയി. CPIക്കകത്ത് തന്നെ മുതിർന്ന നേതാക്കന്മാരുടെ ഇടയിലെല്ലാം തന്നെ ഈ ബിനോയ് വിശ്വത്തിനെതിരായിട്ടുള്ള എതിർപ്പിങ്ങനെ ഉരുണ്ടുകൂടി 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 ജനങ്ങളുടെ ഇടയിലും CPIക്കകത്തും ബിനോയ് വിശ്വം വല്ലാതെ ഒറ്റപ്പെടുന്ന, അയാളുടെ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സമയത്താണ് ഭാഗ്യവശാൽ ഇങ്ങനെ ഒരു സാധനം അവരുടെ കയ്യിലേക്ക് വീണ് കിട്ടും. അങ്ങനെ വീണ് കിട്ടിയ സമയത്ത് അതിനകത്ത് കടുത്ത നിലപാടെടുക്കുക എന്നുള്ളൊരു നിലയിലേക്ക് ബിനോയ് വിശ്വം വന്നു. കാരണം അത് ബിനോയ് വിശ്വത്തിൻ്റെ അതിജീവനത്തിൻ്റെ കൂടി പ്രശ്നമായിരുന്നു.
പ്രശ്നമായിരുന്നു. അതെ,
അങ്ങനെ ബിനോയ് വിശ്വം കടുത്തൊരു നിലപാട്. പക്ഷേ ആ വിഷയം യഥാർത്ഥത്തിൽ CPIക്ക് അനുകൂലമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് CPIയുടെ ദേശീയ സെക്രട്ടറി എ രാജ എടുത്ത സമീപനം.
നിലപാടായിരുന്നു. ആ അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം CPIയുടെ എ രാജ ഈ വിഷയം ഉണ്ടായപ്പോൾ മുതൽ പറഞ്ഞു, ഇത് പിൻവലിക്കണം, ഇത് റിവോക്ക് ചെയ്യണം, ഇത് റിജക്ട് ചെയ്യണം, ഞങ്ങൾ സമ്മതിക്കില്ല.
അല്ല, അത് മാത്രമല്ല സംസ്ഥാന ഘടകത്തിന് വിട്ടുകൊടുക്കുകയല്ലേ ചെയ്തത് തീരുമാനമെടുക്കാനുള്ള.
അല്ല, സംസ്ഥാന ഘടകത്തിന് വിട്ടുകൊടുത്തില്ല. സംസ്ഥാന ഘടകത്തിന് വിട്ടുകൊടുക്കാതെ, അല്ല, സംസ്ഥാന ഘടകത്തിന് തീരുമാനം എടുക്കാനുള്ള ആ അവകാശം വിട്ടുകൊടുക്കാതെ യഥാർത്ഥത്തിൽ CPIയുടെ ദേശീയ സെക്രട്ടറി തന്നെ അവിടെ തീരുമാനം എടുത്തു.
അല്ല, തീരുമാനമെടുക്കാനുള്ള ഒരു കാര്യം.
അതാണ് ഈ CPMകാർ കാണേണ്ട കാര്യം. CPMൻ്റെ കാര്യത്തിൽ പിണറായി വിജയൻ തീരുമാനം എടുത്തു കഴിഞ്ഞിട്ട് അതിനൊപ്പിച്ച് കേന്ദ്ര നേതൃത്വം പോകുന്ന നമ്മൾ കാണുന്നത്.
അതെ അതെ,
പക്ഷേ CPIയിൽ രാജ തീരുമാനിച്ചു. എന്ത് തീരുമാനിച്ചു? PM ശ്രീ ഒപ്പിക്കില്ല, ഇത് റിജക്ട് ചെയ്യണം, ഇത് വർഗീയവൽക്കരണ നയമാണെന്ന് പറഞ്ഞ് അവിടെ അയാൾ തീരുമാനിക്കുകയും അയാൾ മണിക്കൂർ മണിക്കൂർ കൂടുമ്പോഴത്തേക്ക് അവിടെ പത്രസമ്മേളനം നടത്തി അവിടെ ഒരു സ്കീം അയാൾ അങ്ങോട്ട് തയ്യാറാക്കി വെച്ചു. സ്വാഭാവികമായ തയ്യാറാക്കി വെക്കുമ്പോൾ അതിൻ്റെ നാലതിരുകൾക്കുള്ളിൽ നിന്ന് മാത്രമേ CPIക്ക് ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ.
പ്രവർത്തിക്കാൻ കഴിയും. ആ അതെ,
അപ്പം ബിനോയ് വിശ്വം കടുപ്പമുള്ളൊരു നിലപാടെടുത്തെന്ന് പറയുമ്പോൾ പോലും ബിനോയ് വിശ്വം ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് എ രാജ ഡൽഹിയിലിരുന്ന് ഉറപ്പുവരുത്തി.
ആ ഉറപ്പ് വരുത്തിയ സമയത്ത് ആ തീരുമാനങ്ങൾക്ക് പുറകിലെല്ലാം നിന്ന് ചുക്കാൻ പിടിച്ച ഒരാളുടെ പേരാണ് കെ പ്രകാശ് ബാബു. അയാൾ ബിനോയ് വിശ്വത്തിനെതിരായിട്ടുള്ള ഒരു സംവിധാനത്തിലാണ് ഇവിടെ നിന്നിരുന്നത്. പക്ഷേ ബിനോയ് വിശ്വത്തിന് പ്രത്യേക ഒരു സാഹചര്യത്തിൽ അയാളെ കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ എടുക്കേണ്ടി വന്നു. കാരണം അയാൾ നല്ല നല്ല നല്ലൊരു മെറ്റീരിയലാണ് അയാൾ, മനസ്സിലായി?
അല്ല, അതെ, തീർച്ചയായിട്ടും.
അയാൾ അവിടെ നിന്ന് ഇതിനു വേണ്ടിയിട്ട് ശക്തമായിട്ടുള്ള നിലപാടെടുത്തു. ഈ എ രാജയൊക്കെ ഇത്ര ശക്തമായ നിലപാട് അവിടെ നിന്ന് എടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കെ പ്രകാശ് ബാബുവിൻ്റെ ഇടപെടൽ.
ഒരു
കെ പ്രകാശ് ബാബു അവിടെ ഒന്ന് ഇന്റർവ്യൂ കൊടുത്തു. ശക്തമായി അയാൾ CPM-നെ വിമർശിച്ചു. ബേബി നിസ്സഹായനാണെന്ന് പറഞ്ഞു. ബേബിയായിട്ടുള്ള ചർച്ചയിൽ പിന്നെ ബേബി നിസ്സഹായനായതിനെ തുടർന്ന് കെ രാജയ്ക്ക് ഡി രാജയ്ക്ക് മനോവ്യഥയുണ്ടായി എന്ന് അയാൾ പറഞ്ഞു. മനസ്സിലായി? അപ്പോൾ ആ നിലയിൽ ബിനോയ് വിശ്വത്തിന് ഒരു ഇഞ്ച് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ഉണ്ടാക്കുന്ന നിലയിൽ മൂവ് ചെയ്യാതിരിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു ഫ്രെയിം വർക്ക് ദേശീയ നേതൃത്വം കൊണ്ട് ഇട്ടുകൊടുത്തു. അവരുറപ്പ് വരുത്തി ഇതിനകത്ത്
അപ്പൊ ആ ചട്ടക്കൂടിനകത്ത് നിന്ന് മാത്രമേ ബിനോയ് വിശ്വത്തിന് പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നുള്ളൂ,
പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നു. അവസാനം ബേബി പോയി വീണ്ടും ഡി രാജയെ കണ്ടു. കണ്ടപ്പം ബേബിയോട് പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ നിലപാട്, ഞങ്ങൾ ഇതിനകത്ത് പിന്മാറില്ല, ഇത് മരവിപ്പിക്കണം, ഇത് മരവിപ്പിച്ചു എന്ന് പറഞ്ഞ് കത്ത് കേന്ദ്രത്തിന് അയക്കണം, ആ കത്ത് പ്രസിദ്ധീകരിക്കണം, ഇതാണ് ഞങ്ങളുടെ നിലപാട്, ഇതിൽ ഒരു ഇഞ്ച് ഞങ്ങൾ പിന്നോട്ടില്ല.
പിന്നോട്ടില്ല.
അപ്പം ഈ നിലപാട് CPI എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ്റെ പപ്പും കൂടെ പറിക്കപ്പെട്ടത്. കാരണം പിണറായി വിജയന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്, കാരണം ഇത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ക്യാബിനറ്റിലില്ല, ഞങ്ങൾ ക്യാബിനറ്റ് വരുന്നില്ല എന്ന് പറഞ്ഞ് ഒരു വിട്ടുവീഴ്ചയില്ലാത്ത അചഞ്ചലമായിട്ടുള്ള ഒരു അൺകോംപ്രമൈസിങ് സ്റ്റാൻഡ് CPIയുടെ ദേശീയ നേതൃത്വം എടുത്തു.
അല്ല, അത് എടുത്തു, ശരി തന്നെയാണ്. CPI ഇപ്പോൾ വിജയിച്ച് നിൽക്കുകയാണ്. പക്ഷേ അത് CPIക്ക് ഭാവിയിൽ എത്രത്തോളം ഗുണം ചെയ്യും, അത് എത്രത്തോളം ഈ ഒരു ആർജവം നീണ്ടു നിൽക്കും എന്നുള്ളതാണ് സംശയം.
അതായത് ഒന്ന് എന്ന് പറയുന്നത് CPI അവരുടെ സ്പേസ് കേരള സമൂഹത്തിൽ വീണ്ടെടുത്തു. CPI സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജനങ്ങളുടെ ഇടയിലുള്ള അഭിപ്രായം എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ കാൽക്കീഴിൽ കിടക്കുന്നൊരു പാർട്ടി എന്നുള്ളതല്ല, ഇടതുപക്ഷ നയങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ വെള്ളം ചേർക്കാതെ കൊണ്ടുപോകുന്നൊരു പാർട്ടി എന്നുള്ളൊരു നിലയിലേക്ക് CPI ഇപ്പോൾ മാറി. നമുക്കറിയാം, ഇപ്പോൾ അഖിലേന്ത്യാ തലത്തിലും എല്ലാ കാലത്തും CPM ഒരു ചെറിയ പാർട്ടിയാണ് അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ.
അതെ അതെ.
പക്ഷേ ആ ചെറിയ പാർട്ടിയായിട്ട് ഇരിക്കുമ്പോഴും CPM-നൊരു വിലയുണ്ടായിരുന്നു അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ. എന്താണ്? അവർ പരിശുദ്ധമായിട്ടുള്ള പരിഭാവനമായിട്ടുള്ള രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും പുലർത്തുന്ന കലർപ്പില്ലാത്തൊരു പാർട്ടിയാണ് CPM എന്നുള്ള ഒരു നിലയിൽ ആ പാർട്ടി CPM എന്നുള്ള നിലയിൽ CPM ഒരു ചെറിയ പാർട്ടിയാണെങ്കിലും അതിന് അഖിലേന്ത്യാ തലത്തിലൊരു വിലയുണ്ടായിരുന്നു.
അല്ല, CPI ആ
ഉണ്ടായിരുന്നു പണ്ട്, ഇപ്പം ഇല്ല. CPI ഇപ്പോൾ ആ സ്പേസിലേക്ക് വന്നിരിക്കുകയാണ്. അതൊരു ചെറിയ പാർട്ടിയാണ്. ഇപ്പോൾ CPM നോക്കുമ്പോൾ CPI വളരെ ചെറിയ പാർട്ടിയാണ് കേരളത്തിൽ. പക്ഷേ ആ CPIയെ ഇപ്പോൾ ആളുകൾ കാണുന്നത് പിണറായി വിജയൻ്റെ കാൽക്കീഴിൽ കിടക്കുന്ന ഒരു പാർട്ടിയായിട്ടല്ല, മറിച്ച് പരിഭാവനമായിട്ടുള്ള പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും ഇടതുപക്ഷ നയങ്ങളും കലർപ്പില്ലാതെ മുന്നോട്ട് കൊണ്ടുവന്നൊരു പാർട്ടിയാണ് CPI എന്നുള്ള ഒരു സ്പേസിലേക്ക് അവർ കയറി വന്നു. ആ കയറി വന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴാണ് ഇപ്പോൾ സുമേഷ് ചോദിച്ച CPIക്ക് ഇതുകൊണ്ട് എന്താണ് ഗുണം എന്നുള്ള വിഷയത്തിലേക്ക്. CPIക്ക് വലിയ ഗുണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ പോവുകയാണ്. കാരണം അവരെക്കുറിച്ച് ജനങ്ങൾക്കുണ്ടായിരുന്ന അഭിപ്രായം മാറി. ഇടതുപക്ഷ നയത്തിൻ്റെ യഥാർത്ഥ ഇടതുപക്ഷ നയത്തിൻ്റെ യഥാർത്ഥ സന്ദേശവാഹകർ തങ്ങളാണ് എന്ന് ജനങ്ങളുടെ ഇടയിലും കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിലും ഒരു ധാരണ ഉണ്ടാക്കാനായിട്ട് CPMന് കഴിയും, CPIക്ക് കഴിയും.
അപ്പൊ അങ്ങനെ
അവിടെയുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് അതിൻ്റെ ഗുണം CPIക്കാണെന്ന് പറയാൻ കാരണം, മറുഭാഗത്ത് CPMൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും പണയപ്പെടുത്തുന്ന ഒരു പാർട്ടിയാണ് CPM എന്നുള്ള ധാരണ പൊതുജനങ്ങൾക്കും പാർട്ടി അണികൾക്കും ഉള്ളപ്പോഴാണ്.
പൊതുജനങ്ങൾ കൊണ്ട് അതെ അതെ, ഞാൻ ആ ചോദ്യത്തിലേക്കാണ് ഞാൻ വന്നത്. അതായത് സാധാരണ കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ വളരെ അസംതൃപ്തരാണ് CPMൻ്റെ ഈ പോക്കിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ അസംതൃപ്തരായിട്ടുള്ള CPM അണികൾ CPIയിലേക്ക് ചായുകയും മനസ്സുകൊണ്ടെങ്കിലും ചായുകയും പരോക്ഷമായി ചായുകയും അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്യില്ലേ?
അല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. CPIക്ക് ഇതൊരു വലിയ അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. CPMനകത്തുള്ള അസംതൃപ്തരായിട്ടുള്ള അണികൾ ശരിക്കും ഇപ്പൊ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിഷയത്തിൽ CPI ഇത്ര കടുത്ത നിലപാടെടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം CPMന്റെ അണികളുടെ സമ്മർദ്ദമാണെന്ന് കൂടി പറയുന്നവരുണ്ട്. അപ്പം ആശയറ്റ് കിടന്നിരുന്ന CPMന്റെ അണികൾ ആശയോടുകൂടി CPIയെ നോക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ദീർഘകാല അടിസ്ഥാനത്തിലും CPI എന്ന് പറഞ്ഞ പാർട്ടിക്ക് കേരളത്തിൽ കൂടുതൽ സ്പേസ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു തീരുമാനമാണ് ഇതിലൂടെ വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഒരു ഇഞ്ച് പോലും CPI ഇനി പിന്നെ ഇതിൽ നിന്ന് പിന്നോട്ട് പോകില്ല. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ക്യാബിനറ്റ് നമ്മളൊന്ന് എടുത്ത് നോക്കുക. ഈ തീരുമാനം ഉണ്ടാകുന്നത് വരെ CPIയുടെ മന്ത്രിമാരൊന്നും പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കാൻ പോലും ധൈര്യമുള്ളവരായിരുന്നില്ല.
അതെ
കാരണം അവരുടെ നേതാവ് തന്നെ പിണറായി വിജയൻ അടിയറവ് പറഞ്ഞ ആളായിരുന്നുള്ളതുകൊണ്ടായിരുന്നു. ഇപ്പം എന്താണ്, അവരുടെ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും പിണറായി വിജയനെതിരായിട്ടുള്ള നിലപാടെടുത്ത് അത് വിജയിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്കിനി ശക്തി കൂടും, അവർക്കിനി ഇച്ഛാശക്തി കൂടും. അവർ പിണറായി വിജയൻ്റെ സമീപനങ്ങൾ പിന്നെ ഏകപക്ഷീയമായി ക്യാബിനറ്റിൽ അവരിനി അംഗീകരിക്കത്തില്ല. അപ്പം എന്തുകൊണ്ടും CPIയെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനം, ഈ സമരം, ഈ സമരത്തിലെ വിജയം CPIക്ക് പല്ലുന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കും എന്ന് മാത്രമല്ല, CPM-ന്റെ അസ്വസ്ഥരായിട്ടുള്ള അണികൾ ആശയോടുകൂടി പ്രതീക്ഷയോടുകൂടി CPM-നെ CPIയെ നോക്കിക്കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറും.
കാര്യങ്ങളെത്തും.
ഇത് CPIയുടെ അടിത്തറ വർദ്ധിപ്പിക്കാനുള്ള വലിയൊരു അവസരമാണ്. അതിനെ CPI എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളത് നമുക്കറിയില്ല, കാത്തിരുന്ന് കാണാനേ കഴിയും.
അല്ല, അതാണ് ഞാൻ ആശങ്കയുടെ കാര്യം നേരത്തെ പറഞ്ഞത്.
കാത്തിരുന്ന് കാണാനേ കഴിയുള്ളൂ. പക്ഷേ ഇത് CPIക്ക് നേട്ടമാണ് എന്ന് CPIയുടെ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും റിയലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവരോട് ഇത് നിങ്ങളുടെ വിജയമാണെന്ന് ചോദിച്ചപ്പോൾ ഇത് LDFന്റെ വിജയമാണെന്ന് പറയുമ്പോൾ അതിലെല്ലാം ഉണ്ട്. LDFന്റെ വിജയമാണെന്ന് പറയുമ്പോൾ LDFന്റെ വിജയമാണെന്ന് പറയുമ്പോൾ അവർ പറയാതെ പറയുന്നത് LDFന്റെ വിജയമാണ്, പക്ഷേ പിണറായി വിജയന്റെ പരാജയമാണെന്നാണ് അവർ പറയാതെ പറയുന്നത്.
പറയുന്നത്. അതെ, തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് CPIക്ക് ഇത് വലിയൊരു വജ്രായുധമാണ്. ഇതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അവർ മുന്നോട്ട് നീങ്ങിയാൽ അവരുടെ അടിത്തറ, ജനകീയ അടിത്തറ കേരളത്തിൽ വർദ്ധിപ്പിക്കാൻ വളരെയധികം ഇത് സഹായിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് രാഷ്ട്രീയത്തെക്കാൾ വലുത് അവരുടെ ഒരു ജീവിത സാഹചര്യമാണ്. കഴിഞ്ഞ 9.5 കൊല്ലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കിരാത ഭരണത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു കടക്കണമെന്ന ആഗ്രഹമാണ് ജനങ്ങൾക്കുള്ളത്. അതിൻ്റെ ഒരു പ്രതീക്ഷ തന്നെയാണ് CPIയുടെ ഈ ഒരു നിലപാട്. അത് എത്രത്തോളം മുന്നോട്ട് പോകും, എത്രത്തോളം ആ നിലപാടിൽ ഉറച്ചു നിൽക്കും, എത്രത്തോളം ആ ആർജവം കെടാതെ സൂക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ മാത്രമേ ആശങ്കയുള്ളൂ. ശുഭപ്രതീക്ഷയോടെ വീണ്ടും കാണാം.